അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ചിലർ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ടാകും. നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന പല പല പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടാകും. ശക്തമായ ദുഃഖമുള്ളവരുണ്ടാകും. അവർക്ക് ഞാനൊരു ഇസ്മിനെ പരിചയപ്പെടുത്തി തരാം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ ജീവിതത്തിൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ മനസ്സിന് നല്ല റാഹത്ത് നൽകുന്നതാണ്. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വരാൻ പോകുന്നുണ്ടെങ്കിൽ, നമുക്കൊരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നുണ്ടെങ്കിൽ ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത് നേരത്തെ തന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് ഭാവി കാര്യങ്ങൾ അറിയാൻ കഴിയും. അത്ര മഹത്തായ നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ട് നമ്മൾ തുടങ്ങുക, അതുകൊണ്ട് നമ്മൾ അമൽ ചെയ്യുക, അതിലൊക്കെ വലിയ ബർക്കത്തുള്ളതാണ്. നമുക്കറിയാം, ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഒരു കാര്യത്തിലും ബർക്കത്തില്ല. ഏത് കാര്യമാണെങ്കിലും നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങണം. ബിസ്മിക്ക് ധാരാളം മഹത്വങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതൊരു കാര്യം ചെയ്താലും നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് നോക്കാം, ആ ഇസ്മ ഞാൻ പറയാൻ പോകുന്ന ആ ഇസ്മിന്റെ മഹത്വങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സ്വപ്നത്തിലൂടെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒതു എടുത്ത് കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ഉറക്കം വരുന്നത് വരെ ഈ ഇസ്മിനെ നമ്മൾ ചൊല്ലിയാൽ, എന്നിട്ട് ഉറക്കം വരുമ്പോൾ അവിടെ കിടന്നുറങ്ങിയാൽ അവൻ അറിയാൻ ആഗ്രഹിച്ച ആ കാര്യം സ്വപ്നത്തിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ്. അതിനുള്ള പ്രതിവിധിയും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ്. ഔലിയാക്കളുടെയും മലക്കുകളുടെയും സാന്നിധ്യമല്ലേ ഈ അസ്മാഉകൾ പറയുമ്പോൾ നമുക്കുണ്ടാകുന്നത്, അല്ലേ? മാലാഖമാരുടെ സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഔലിയാക്കളുടെ സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ളൊരു മഹാദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന സദസ്സുകളില് റഹ്മത്തിന്റെ മാലാഖമാര് വരുമെന്നാണ്, അല്ലേ? അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന സദസ്സുകൾ നിസ്സാരപ്പെട്ട സദസ്സുകളല്ല. എത്രത്തോളം അള്ളാഹുവിന് നിങ്ങൾ ദിക്ർ ചൊല്ലാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ദിക്ർ ചൊല്ലണം. റഹ്മത്തിന്റെ മാലാഖമാർ അവരുടെ ചിറകുകൾ കൊണ്ട് ആകാശം വരെ ആ സദസ്സിനെ അവർ പൊതിയുന്നതാണ് മുഅ്മിനീങ്ങളെ. അവ ചെറിയ കാര്യം ദിക്ർ ചൊല്ലല്. അങ്ങനെയുള്ളൊരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഒരാൾക്കൊരു ശക്തമായ ദുഃഖമുണ്ടായാൽ ഈ ഇസ്മിന് 1000 വട്ടമോ 70,000 വട്ടമോ, എത്ര പ്രാവശ്യമാണ് ഒരാൾക്കൊരു വലിയ ദുഃഖം അദ്ദേഹത്തിലേക്ക് കടന്നു വന്നു. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്, ഒരാൾക്കൊരു ശക്തമായ ദുഃഖമുണ്ടായാൽ ഈ ഇസ്മിന് 1000 വട്ടമോ 70,000 വട്ടമോ, രണ്ടഭിപ്രായമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൊല്ലാം, കഴിയുമെങ്കിൽ 70,000 നിങ്ങൾ ചൊല്ലിക്കോളൂ. എന്നാൽ എത്ര ശക്തിയുള്ള അടിയുറച്ച ദുഃഖമായാലും അതിൽ അല്ലാഹു നിന്നെ രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലേ? ഈ ദിക്റുകളൊക്കെ നമ്മൾ ചെല്ലുമ്പോ അങ്ങോട്ട് ഒതു കൊടുത്തുകൊണ്ട്, പടച്ചവനെ എനിക്കിങ്ങനെ ഒരു പ്രയാസം വന്നു പോയ അല്ലാ, ആ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ പല വിഷയങ്ങളും പറയാറുണ്ട്, പല കാര്യത്തിലും കൊടുക്കപ്പെട്ടവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളെ വിവാഹപ്രായം എത്തി നിന്നിട്ട് നല്ലൊരു ഇണയെ കിട്ടാത്തവർ, അങ്ങനെ സമൂഹത്തിൽ പല പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു 70,000 വട്ടം ഞാൻ ഈ പറയാൻ പോകുന്ന ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളെയും പ്രയാസങ്ങളും വേദനകളെല്ലാം അല്ലാഹു അകറ്റുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് കിനാവിലൂടെ നമുക്കറിയണമെങ്കിൽ വുളുവോടുകൂടി കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് ഉറക്കം വരുന്നത് വരെ ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ആ കാര്യം നിങ്ങൾക്ക് അറിയുകയും അതിനുള്ള പ്രതിവിധി അല്ലാഹു നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ് അല്ലേ? ഈ ഇസ്മ ഏതാണ്? അസ്മാഉൽ ഹുസ്നയിലെ 96-ാമത്തെ ഇസ്മാണ്. 86 ഇതിന്റെ അതത്, 86 ഇതിന്റെ അതത്. ഇതിന്റെ കാവൽക്കാരനായി നമ്മെ സഹായിക്കുന്ന മലക്ക് ഹനിയായിൽ എന്ന മലക്കാണ് അല്ലെ? അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന സദസ്സുകളിൽ റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് നമുക്ക് പൊതിയപ്പെടുന്നതാണ് അല്ലേ? അപ്പൊ നമ്മളെ നാവ് കൊണ്ട് നമ്മൾ ചൊല്ലേണ്ടിയുള്ള അധികാറുകളാണ് മുഅ്മിനീങ്ങളെ. എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലണം. ഇനി നമ്മൾ നേരെ മറിച്ച് നമ്മളെ നാവ് കൊണ്ട് മറ്റൊരാളെ പരദൂഷണം പറയുകയോ മറ്റൊരാളെ തെറി വിളിക്കുകയോ മറ്റൊരാളെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ ചെയ്താൽ അതിന്റെ ശിക്ഷകൾ വേറെയാണ്. പക്ഷേ നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ദിക്ർ ചൊല്ലുക. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ നമുക്ക് ആ മഹത്തായ ഇസ്മിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഏതാണ് ആ ഇസ്മ? അല്ലാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന ദിക്ർ യാ ബദീഉ യാ അല്ലാഹ്, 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 യാ ബദീഉ യാ അല്ലാഹ് എന്ന് ഈ മഹത്തായ ഇസ്മിനെ നിങ്ങൾ ഇത്ര പ്രാവശ്യം മേൽ പറഞ്ഞ കണക്കനുസരിച്ച് നിങ്ങൾ ചൊല്ലി നോക്ക്. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതിന്റെ അർത്ഥം എന്താ? ഇല്ലായ്മയിൽ നിന്ന് പടയ്ക്കുന്ന അല്ലാഹ്, ഇല്ലായ്മയിൽ നിന്നൊരു ജീവിയെ പടയ്ക്കുന്നവൻ, ഒരു സൃഷ്ടിയെ പടയ്ക്കുന്നവൻ അല്ലാഹുവിനെ കൊണ്ടല്ലാതെ ലോകത്താരെ കൊണ്ടാണ് മനുഷ്യരെ കഴിയുന്നത്? എത്രയോ ലോകം പുരോഗമിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുമോ? ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്ന അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അപ്പൊ ഈ ഇസ്മ വാൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ്. നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. നിന്റെ 99 നാമങ്ങൾ മുന്നിൽ നിർത്തി ഞങ്ങൾ ചോദിക്കുന്ന റബ്ബേ, ഞങ്ങളെ ഇരുലോക വിജയികളെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളെന്നെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, അതെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ പടച്ചവനെ. ഞങ്ങൾ ആരെയും കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങളുടെ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും ആക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ വിവാഹപ്രായമെത്തിയ മക്കൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. കേസുകളിൽ നിന്ന്, കള്ളക്കേസുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ, ഞങ്ങളെ ശരീരങ്ങളിൽ നിന്നെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, നീ ശിഫയാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.